ജനവാസ മേഖലയിലേക്കുള്ള വന്യമൃഗങ്ങളുടെ കടന്നുകയറ്റം തടയാൻ വനാതിർത്തികളിൽ സ്ഥാപിച്ച വേലികൾ വന്യമൃഗങ്ങൾ തന്നെ തകർത്തു. മൂന്നിലൊന്ന് വേലികൾ മാത്രമാണ് നിലവിൽ ബാക്കിയുള്ളത്. വേലികൾ തകർക്കുന്നതേറെയും കാട്ടാനകളാണെന്നാണ് കണ്ടെത്തൽ. രണ്ടായിരത്തി പത്ത് മുതൽ കഴിഞ്ഞ നവംബർ വരെയായി സംസ്ഥാനത്ത് ആയിരത്തി എണ്ണൂറ്റിയാറ് ദശാംശം ഒന്ന് നാല് ഏഴ് കിലോമീറ്റർ ദൂരം നിർമ്മിച്ച വേലിയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് കിലോമീറ്റർ മാത്രമാണ് ബാക്കിയുള്ളത്. മിഷൻ ഫെൻസിംഗ് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു ഈ കണക്കെടുപ്പ്. അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം പൂജ്യം ഒമ്പത് നാല് കിലോമീറ്റർ സ്ഥലത്തെ വേലി പൂർണ്ണമായും നശിച്ചു. ഭാഗികമായി നശിച്ച വേലികളുടെ അറ്റകുറ്റപ്പണി ചെയ്യുന്നതിന് നടപടി ആരംഭിച്ചു. പലയിടത്തും പഞ്ചായത്ത്, തൊഴിലുറപ്പ്, വനസംരക്ഷണ സമിതി അംഗങ്ങൾ എന്നിവരുടെ സഹകരണത്തോടെ വേലികൾ പ്രവർത്തനക്ഷമമാക്കി. നവംബർ ഇരുപത്തിയഞ്ച് മുതൽ ഡിസംബർ മാസം ഇരുപത്തിയഞ്ച് വരെയുള്ള ദിവസങ്ങളിലാണ് മിഷൻ ഫെൻസിംഗ് നടത്തിയത്. നശിച്ച വേലികൾ പുനഃസ്ഥാപിക്കുന്നതിന് ഒന്ന് ദശാംശം ആറ് പൂജ്യം കോടി രൂപ വേണ്ടിവരുമെന്നാണ് കണക്കാക്കുന്നത്. കേരളത്തിലെ മുപ്പത്തിയാറ് വനം ഡിവിഷനുകളിലും സൗരോർജ്ജ വേലി സ്ഥാപിച്ചിട്ടുണ്ട്. വൃക്ഷങ്ങളൊടിച്ച് വേലിയിലിട്ട് വൈദ്യുതി പ്രവാഹം ഇല്ലാതാക്കിയാണ് കാട്ടാനകൾ വേലി നശിപ്പിക്കുന്നത്. പലയിടത്തും സമതല പ്രദേശത്തല്ല വേലികൾ സ്ഥാപിച്ചിരിക്കുന്നത്. വേലിക്കടിയിലൂടെ കാട്ടുപന്നി ഉൾപ്പെടെയുള്ളവ ജനവാസ മേഖലയിലേക്ക് പ്രവേശിക്കുന്നത് പതിവാണ്. വേലിയിൽ വള്ളിപ്പടർപ്പുകൾ പടരുന്നതും തുടർച്ചയായി തകരാറുണ്ടാക്കുന്നു. വന്യജീവി ആക്രമണം കൂടുതലായ ഇടുക്കി മറയൂരിൽ ഇരുപത്തിമൂന്ന് ദശാംശം നാല് എട്ട് പൂജ്യം കിലോമീറ്ററും വയനാട്ടിൽ നാൽപ്പത്തിമൂന്ന് ദശാംശം ആറ് പൂജ്യം കിലോമീറ്റർ പ്രദേശത്തെ വേലിയും പൂർണ്ണമായും നശിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.